നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ട് മുതൽ എട്ട് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ഇടവക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കാര്യതടസ്സങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളുമായി തർക്കങ്ങളുണ്ടാവുകയും അത് മാനസിക സംഘർഷങ്ങൾക്ക് ഇടയാവുകയും ചെയ്യും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. അപകടങ്ങളിൽ ഒടിവ്, ചതവ് എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അയൽക്കാരുമായി തർക്കങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നും ചതി ഉണ്ടാകാതെ സൂക്ഷിക്കണം. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ അനുഭവങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാകും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഉദ്ദിഷ്ട കാര്യസാധ്യങ്ങളൊക്കെ ഉണ്ടാവും. വിവാഹ കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങളൊക്കെയും മാറും. യാത്ര കൊണ്ട് നേട്ടങ്ങളൊക്കെയും വന്നു ചേരും. അപ്പോൾ ഈ കാര്യതടസ്സങ്ങൾക്കൊക്കെയും ഒരു ശമനം ഉണ്ടാകണമെങ്കിൽ, ചീത്ത അനുഭവങ്ങൾക്ക് ശമനം ഉണ്ടാകണമെങ്കിൽ കൃഷ്ണഭഗവാന് കദളിപ്പഴ തിരുമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി വിഷ്ണു സഹസ്രനാമം ജപിക്കുകയൊക്കെ ചെയ്താൽ ചീത്ത ഫലങ്ങൾക്കൊക്കെയും ശമനം ഉണ്ടാവുകയും നല്ല അനുഭവങ്ങൾക്കൊക്കെ പാത്രമാകാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.